വണ്ടിൻ്റെ ടയർ പഞ്ചറായി. കുറേ മുമ്പ് പഞ്ചറായതാണ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും മൂപ്പരത് ഓടിച്ചു വന്നിട്ടു. അതുകൊണ്ട് തന്നെ ടയർ ഡാമേജായി. ഇതുപോലുള്ള സിറ്റുവേഷനുകളിൽ നിങ്ങൾക്കുണ്ടാവുമ്പോൾ നിങ്ങൾ വണ്ടി എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് സ്റ്റെപ്പിനുണ്ടെങ്കിൽ അത് മാറ്റിയിടുക, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ സർവീസ് പഞ്ചർ ഉണ്ടാവില്ല, അവരെ വിളിച്ചിട്ട് പഞ്ചർ അടപ്പിക്കുക. അല്ലെങ്കിൽ ഒന്നിനും കയ്യില്ലെങ്കിൽ നിങ്ങൾ വണ്ടി ആടിട്ട് ടാക്സിക്ക് പോകുക, എന്നാലും ഓടിച്ചിട്ട് പോകരുത്. എന്നാലും നിങ്ങൾക്ക് ഒരു പത്തമ്പത് റുപ്യൊക്കെ നഷ്ടം വരുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ഈ വണ്ടിക്ക് ഇപ്പോൾ മൂപ്പരിങ്ങനെ ഓടിച്ചു വന്നിട്ട് ഏകദേശം മുന്നൂറ്റി നാൽപ്പത് റുപ്യാണ് ഒരു ടയറിന്, പുതിയ ടയറുണ്ടെങ്കിൽ. അതെവിടെയെങ്കിലും നിർത്തിങ്ങാണ്ട് ഈ ടയർ ഇപ്പോൾ ഈ സ്റ്റെപ്പിന് ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ് ഈ സ്റ്റെപ്പിന്, ലൈറ്റ് മറ്റിൻ്റെ അത്ര വെയിറ്റ് ഉണ്ടല്ലോ, കാരണം ഇത് വീതി കുറവുള്ള സ്റ്റെപ്പിനാണ്. ഇതതിന് വേണ്ടിയിട്ട് അവർ കമ്പനി അങ്ങനെ സ്പെഷ്യൽ കൊടുക്കുന്നതാണ്, കാരണം ആർക്കും മാറ്റിയിടാൻ തക്കത്ത രീതിയിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ മാറ്റിയിട്ട് പോവുക, അല്ലെങ്കിൽ എവിടെ നിർത്തിയിട്ട് ആരെ കൊണ്ടെങ്കിലും അറിയുന്ന ആൾക്കാരെ കൊണ്ട് മാറ്റിക്കുക, അല്ലെങ്കിൽ മൊബൈൽ സർവീസ് ഉണ്ടാവും പഞ്ചർ കട പഞ്ചറിൻ്റെ വണ്ടികൾ, അപ്പോൾ അവരെ വിളിച്ചങ്ങാണ്ട് ചെയ്യിപ്പിക്കുക. എന്നാലും എന്താ വെച്ചാൽ ടയർ ഡാമേജ് ആവില്ല, പൈസ ലാഭം ഉണ്ടാവും. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്, അറിയുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ജാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതും വളരെ എന്താ പറയുക ഈസി ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇത് ഉണ്ടാക്കിയത്. മറ്റേ ജാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ മറ്റേ കദീനെ കുറ്റിലെ മറ്റേ ജാക്കിയൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൊണ്ട് ലീഫ് സെറ്റിനെ കൊണ്ട് കണ്ട് ഇങ്ങനെ ജാക്കി മറ്റേ ലിവർ കൊണ്ട് ഇങ്ങനെ അമർത്തി പൊന്തിക്കണം. അതങ്ങനെ ഒന്നുമല്ല, അതിങ്ങനെ തിരിച്ചാൽ വളരെ ഈസി ആയിട്ട് തന്നെ പൊന്തും. ഏഹ് അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.